അപ്പോഴേ ഇത് സാധാരണ കഴിക്കുന്ന പോലെയല്ല ഈ പായസം കഴിക്കേണ്ടത്. എങ്ങനെയാണെന്ന് വെച്ചാൽ പായസം ഒഴിക്കുക, എന്നിട്ട് ഒരു പപ്പടം എടുക്കുക, അതിൻ്റെ മുകളിൽ വെച്ചിങ്ങനെ ചിങ്, അതുപോലെ ദാ പഴം എടുക്കുക, പഴം ദാ അതിങ്ങനെ കൂട്ടിക്കുഴച്ച് ഇതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കൂട്ടിക്കുഴച്ച് ഇതാ. ഉം. പണ്ടൊക്കെ ada pradhaman നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ വെച്ചാൽ വളരെ ഒരു ടാസ്ക് തന്നെയായിരുന്നു. കാരണം അട ഉണ്ടാക്കിയെടുക്കണം, അത് ഇലയിൽ ഇങ്ങനെ അണിഞ്ഞ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടാക്കിയെടുക്കണം, അതൊക്കെ ഭയങ്കര വിഷമമുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ അട അട കടയിൽ നിന്ന് ഇഷ്ടം പോലെ ടൈപ്പ് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ എല്ലാ ടൈപ്പ് അടയും നിങ്ങൾ വാങ്ങരുത്. അതായത് വാങ്ങേണ്ട അട എങ്ങനെയാണെന്ന് വെച്ചാൽ മട്ട അരിയുടെ അട തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് വളരെ സിമ്പിളാണ്. അതായത് എത്രത്തോളം നിങ്ങൾ അട എടുക്കുന്നോ അതിൻ്റെ അഞ്ചിരട്ടി വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുക. തിളച്ചതിന് ശേഷം അടയിടുക, കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് അടച്ചു വെക്കുക ഒരു മണിക്കൂർ നേരം. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ഈ അടയിലെ വെള്ളം അങ്ങോട്ട് ഊറ്റി കളയുക. രണ്ട് മൂന്ന് തവണ പച്ചവെള്ളത്തിലായിട്ട് കഴുകിയെടുക്കുക. നമ്മുടെ അട റെഡിയായി. അതായത് അടപ്രഥമനല്ല, ഇനി പ്രഥമൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഉരുളി ചൂടാവുമ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൽ വറുത്തെടുക്കേണ്ടത് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പുമാണ്. ഇനി നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി ഉരുളിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മുറുകി വരണം. ആ മുറുകി വരുന്ന സമയത്താണ് നമ്മുടെ ഊറ്റി മാറ്റി വെച്ച അട ചേർക്കേണ്ടത്. ശർക്കര പാനിയിൽ കിടന്ന് നമ്മുടെ അട നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി.
നമ്മുടെ
അട ഏകദേശം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം.
അപ്പൊ
നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തപ്പോഴേ ആ ഒരു ശർക്കരയും നെയ്യും കൂടിയിട്ടുള്ള ആ ഒരു നല്ലൊരു മണം ഉണ്ടല്ലോ, അതായത് അടപ്രഥമന്റെ ഒരു നല്ലൊരു കൊതിയോറ് മണം. ആ മണമാകെ ഇങ്ങനെ പരന്ന് പരന്ന് വരുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ രണ്ടാം പാല്, അതായത് ഫസ്റ്റ് തലപ്പാലും പിന്നെ രണ്ടാം പാലുമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ രണ്ടാം പാല് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. അതായത് ഒരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇപ്പൊ ഇത്രയും മതി. ഇനി ഇതൊന്ന് പിടിക്കട്ടെ. അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് പാലൊഴിക്കേണ്ട സമയമായി. ഇതെന്തിനാണ് ഇങ്ങനെ രണ്ടും മൂന്നും തവണ ഒഴിക്കണേന്നൊരു സംശയം തോന്നാം അല്ലേ? അതായത് ഒന്നിച്ചൊഴിച്ചു കഴിഞ്ഞാൽ ഇതിന് പച്ചവെള്ളത്തിന്റെ ചുവ വരും. അതായത് പച്ച വെള്ളം ചുവയ്ക്കുക എന്ന് പറയില്ലേ, അങ്ങനെ വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മൂന്ന് തവണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ പച്ചവെള്ളത്തിന്റെ ടേസ്റ്റ് ഒന്നും വരില്ല, നല്ല ada pradhaman സദ്യ അടപ്രഥമന്റെ ടേസ്റ്റ് തന്നെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ആ മൂന്നാമത്തെ ട്രിപ്പ് തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ ഒരു സ്പൈസസും ചേർത്തിട്ടില്ല. അതായത് ജീരകപ്പൊടിയോ ഏലക്കാപ്പൊടിയോ ചുക്കുപൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. സാധാരണ അതായത് നെയ്യുടെയും തേങ്ങാപ്പാലിൻ്റെയും കൂടെ കിടന്ന് വെന്തിട്ടുള്ള ഒരു അടയുടെ ഒരു മണമുണ്ടല്ലോ, അതൊരു പ്രത്യേക മണമാണ്. അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ada pradhaman എന്ന് പറയുന്നത്. ഓവറായിട്ടുള്ള ഒരു സ്പൈസസും ചേർക്കാതെയുള്ള ഒരു മണം. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക ഓണത്തിന്, നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും, അത്രയ്ക്കും സ്വാദാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. കുറച്ച് നെയ്യ് ചേർക്കാം. നെയ്യ് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ, നെയ്യുടെ മണം ഇഷ്ടമുള്ളവർക്ക്. പക്ഷേ നെയ്യുടെ അതിപ്രസരം പാടില്ല. ഇനി നമുക്ക് അലങ്കാരത്തിനായിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് ചേർക്കാം. പിന്നെ നമ്മുടെ നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ada pradhaman റെഡിയായി കഴിഞ്ഞു. ഉം.